ദുഃഖവാർത്ത. പ്രശസ്ത പാകിസ്ഥാനി നടി വീട്ടിൽ മരിച്ച നിലയിൽ. ടെലിവിഷൻ പരമ്പരകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടി ആയിഷ ഖാനാണ് അന്തരിച്ചത്. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കറാച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ നടി ഒറ്റയ്ക്കായിരുന്നു താമസം. ഒരാഴ്ചയായി ആയിഷയെ പുറത്തേക്ക് കണ്ടില്ല. മാത്രമല്ല, ഫ്ളാറ്റിൽ നിന്നും ദുർഗന്ധം വമിക്കുകയും ചെയ്തു. തുടർന്നാണ് അയൽവാസികൾ പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ച പഴക്കമുണ്ടത്രേ. റേഡിയോ ആർട്ടിസ്റ്റായി വിനോദലോകത്തേക്ക് ചുവടുവെച്ച ആയിഷ പിന്നീട് സീരിയൽ രംഗത്ത് സജീവമാവുകയായിരുന്നു. നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.